ആ ഇനി നമുക്ക് കുറച്ച് ശരിക്കുള്ള മറ്റേ വാർത്തകൾ ഇസ്രായേൽ പാലസ്തീന്റെ നോക്കാം. ആ, ഇസ്രായേൽ തന്നെ ആ, ഒരു പ്രൊട്ടസ്റ്റ് നടന്നിരുന്നു ആ, ഈ അടുത്ത് രണ്ട് ഒരാഴ്ച മുന്നേ എങ്ങാനും ടെലവീവില്.
ഉം.
അവർക്ക് ഭ- അവര് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ്. ഹോസ്റ്റേജ് ഡീൽസ് ഒന്നും നടക്കുന്നില്ല. ആ, നെതന്യാഹുവിനെതിരെ തന്നെ നല്ല ക്രിറ്റിസിസം അവരുടെ കൺട്രിയിൽ തന്നെ വരുന്നുണ്ട്. ഇപ്പം six hundred and ninety days ആയിട്ട് വാർ നടന്നുകൊണ്ടിരിക്കുകയാണ് and there is no clear objective എന്ന് പറഞ്ഞിട്ട് ഒരു ഡേ ഓഫ് ഡിസ്റപ്ഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊട്ടസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഡേ തന്നെ ഉണ്ടായിരുന്നു അവിടെ.
ഉം. അതെ. അല്ല, ഞാനിവിടെ ഒരു സംഗതി തപ്പുമായിരുന്നേ. ഈ ഈ പ്രൊട്ടസ്റ്റ് നടക്കുന്നു പറഞ്ഞപ്പോൾ നമ്മൾ ഇസ്രായേലിൽ പോയ സമയത്ത് അവിടെ പരിചയപ്പെട്ട അല്ലെങ്കിൽ നമ്മളവിടെ കണക്ഷനുള്ള ഒരു വ്യക്തിയുണ്ട്.
ഉം. ഉം.
ആളെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇടതുപക്ഷമാണ്. ഓക്കെ, അപ്പം നമ്മളുടെ എ എ ഐ എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ്റെ ഇസ്രായേലി കൗണ്ടർ പാർട്ടാണ്.
ആ.
അപ്പോൾ നമ്മൾ ഇന്ത്യൻ കൗണ്ടർ പാർട്ടാണല്ലോ.
ഓക്കെ.
അപ്പോൾ പുള്ളിയെ ആണ് അവിടെ നിന്ന് മീറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ പുള്ളിയായിട്ട് സംസാരിക്കുന്ന സമയത്ത് ആ, പുള്ളി ഒരു സയണിസ്റ്റാണ്. ഓക്കെ, പക്ഷേ ആ, ആ, നമ്മളെ നെതന്യാഹുവിനെതിരാണ്, ആളുടെ പോളിസികളോടും അതിനോടൊക്കെ എതിര് നിൽക്കുന്ന ഒരാളാണ്.
ഉം.
അങ്ങനത്തെ അവ- അവിടുത്തെ വളരെ കോമൺ ആയിട്ടുള്ളൊരു സ്റ്റാൻസാണ്, വലിയ അത്ഭുതമൊന്നുമില്ല.
ഉം.
അപ്പോൾ പുള്ളി കഴിഞ്ഞ ദിവസം അത് സംബന്ധിച്ചിട്ടൊരു വീഡിയോ, ആ, ഒരു ഒരു വാർത്ത ഷെയർ ചെയ്തിരുന്നു ഈ പറഞ്ഞ വിഷയത്തിൽ, അതായത് അവിടെ നടന്ന പ്രൊട്ടസ്റ്റുമായി കണക്ട് ചെയ്തിട്ട്. അപ്പോൾ അതിൽ പുള്ളി ഒരു സ്റ്റേറ്റ്മെൻറ്റ് വെച്ചു. ആ സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്: യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക, പിന്നെ ബന്ദികളെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനതിൻ്റെ താഴെ ഒരു കമൻ്റ് ഇട്ട്, ആ ഹമാസ് പ്ലീസ് not, ആ ഞാൻ ആ ഞാൻ പറഞ്ഞു Hamas please take note of this എന്ന് ഇങ്ങനെ ഒരു സാധനം എഴുതിയിട്ട്.
ആ. കാണിക്കാൻ പറ്റുമോ? ഓ. ഉം.
അപ്പോൾ പുള്ളി പുള്ളിക്കത് ഇഷ്ടപ്പെട്ടില്ല, ആ, തപ്പിയിട്ട് കിട്ടുന്നില്ല.
ഓ.
ആ, അപ്പോൾ ഇത്രയേ ഇട്ടുള്ളൂ.
ആ.
അതായത് ഈ ബന്ദികളെ വിട്ട് കിട്ടണമെന്ന് ഇസ്രായേലിൽ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഇത് വിട്ട് കിട്ടാൻ പോകുന്നില്ല.
ആ. ഉം.
അതാണ് ഇതിലെ കഥ.
ഉം.
അങ്ങനെയല്ല ഇതിൻ്റെ ഒരു സംഗതി കിടക്കുന്നത്. കാരണം അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഹമാസിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് ക്ലിയറായിട്ട് ഈ ഇടതുപക്ഷത്തിന് ബോധമില്ല എന്നുള്ളതാണ്. അതായത് ഇസ്രായേലിനകത്തുള്ള ആളുകൾക്ക് പോലും ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല.
ഉം.
അതാണ് ഇതിലെ പ്രശ്നം. ക- അപ്പോൾ ആ ഒരു ധാരണ പെശകും വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഗതികൾ പലതും നടക്കുന്നത്.
ഉം.
അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണ്.
ഉം.
ഇതുപോലുള്ള ജനാധിപത്യ രാജ്യങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുള്ള പ്രൊട്ടസ്റ്റുകളൊക്കെ തന്നെയാണ്. അതിനൊന്നും നമ്മൾ ആ നമ്മൾ ആ രീതിയിൽ തന്നെ എടുക്കുന്നുള്ളൂ.
പ്രൊട്ടസ്റ്റുകൾ. ആ. ഉം.
പക്ഷേ ആ, മറുവാദങ്ങൾ വരുമ്പോൾ അത് കേൾക്കാൻ ഇവർക്ക് പറ്റാറില്ല.
ഉം.
അതാണ് ഇവരുടെ പ്രശ്നം. ഈ ബന്ദികളെ അങ്ങ് വിട്ടു തരൂ എന്ന് പറയുമ്പോഴേക്ക് ഓടി വന്ന് അന്നാ പിടിച്ചോ ബന്ദികൾ, അങ്ങനെയാണെങ്കിൽ ഇത് ബന്ദികളെ പിടിച്ചുകൊണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ.
അതെ. ഉം.
ഈ രണ്ടായിരത്തി അഞ്ച് മുതൽ ഇസ്രായേൽ അവർക്ക് വിട്ടുകൊടുത്ത സ്ഥലമാണ് ഈ ഗാസ എന്ന് പറയുന്നത്. ഹമാസാണ് ഭരിച്ചുകൊണ്ടിരുന്നത് രണ്ടായിരത്തി ആറ് മുതൽ.
ഉം.
അങ്ങനെ അവർ തന്നെ ഭരിച്ചുകൊണ്ടിരുന്ന, അവർ തന്നെ ഏഹ്, കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് നിന്നും വന്ന് പിന്നെ ഇസ്രായേലിൽ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെ ലക്ഷ്യം ജൂതരാഷ്ട്രത്തിന് ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ elimination of a Jewish state, ആ സംഗതിയെ ഇവർ മറന്നു പോവാണ്. അതാണ് ഈ ഇടതുപക്ഷത്തിനൊക്കെ അവിടെ സംഭവിക്കുന്നൊരു കാര്യം.
അവിടുത്തെ വലതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ധാരണ പശകില്ല. അതാണ് ഇവർ തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഇടതുപക്ഷം ഇപ്പോഴും വിശ്വസിക്കുന്നത് സ്നേഹം കൊണ്ടും കാരുണ്യം കൊണ്ടും അതുപോലുള്ള ദയാവായ്പകളൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഗാസക്കാരെ മുഴുവൻ അങ്ങ് വരുതിയിലാക്കി കളയാം എന്ന ചിന്തയാണ് ഇവർക്കുള്ളത്. പക്ഷേ ഗാസക്കാർക്ക് ഇല്ലാതെ ഇരിക്കുന്ന സംഗതി ഈ ദയാവായ്പോ കരുണയൊന്നുമല്ല. അവരുടെ പ്രശ്നം വേറെയാണ്. ഈ മതപരമായിട്ടുള്ള കുറേ ആംഗിളാണ് ഇതിനകത്തുള്ളതെന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നേ ഇല്ല. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞ് സംസാരിക്കുമ്പോൾ ഒരു ഫാമിലി, അതായത് ഹോസ്റ്റേജിൻ്റെ ഫാമിലിയായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, അവർ ഈ ഗാസ ബോർഡറിൽ ദിവസേന പോയിക്കൊണ്ട് അവിടുന്ന് ഹോസ്പിറ്റലുകളിൽ കീമോതെറാപ്പിയൊക്കെ ചെയ്യേണ്ട ആളുകളെയൊക്കെ എല്ലാ ദിവസവും ട്രാൻസ്പോർട്ട് ചെയ്ത് ഇസ്രായേലിൽ കൊണ്ടുവന്ന് ചികിത്സ നടത്തിച്ച് എന്നിട്ട് തിരിച്ച് അവരെ ഗാസ ബോർഡറിൽ തന്നെ കൊണ്ടുവന്ന് വിട്ടുകൊടുക്കുന്ന ഒരു ഒരു ഹ്യൂമാനിറ്റേറിയൻ ആക്ടിവിറ്റി നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ് ഈ പറയുന്ന ആൾ, ഈ ഹോസ്റ്റേജിൻ്റെ പാരൻ്റാണ്. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ടും നിങ്ങൾക്ക് ഈ സംഗതി കണ്ടിട്ട് ഇപ്പോൾ നിങ്ങൾ വലതുപക്ഷമായോ എന്നാണ് ചോദിക്കുന്നത് ഞാൻ ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു, വലതുപക്ഷമായി എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഞങ്ങൾക്ക് വളരെയധികം വിഷമായി. അപ്പോൾ എന്ത് കണ്ടപ്പോഴാണ് നിങ്ങൾക്ക് വിഷമായത്? അവർക്ക് വിഷമായത് ഈ ഹോസ്റ്റേജസായിട്ട് പിടിച്ചുകൊണ്ട് പോയതോ അല്ലെങ്കിൽ അവരെ കൊന്നു തള്ളിയതോ ഒന്നും കണ്ടിട്ടല്ല അവർക്ക് വിഷമായത്. അവർ ഞങ്ങളുടെ വിശ്വാസവഞ്ചന കാണിച്ചു, ഇതാണ് അയാളുടെ വിഷമം. ദേ ബിട്രേഡ് അസ് എന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ ഒന്ന് ആലോചിക്കാം, അതായത് അവിടെ ജീവിക്കുന്ന ഇടതുപക്ഷം എന്ന് പറയുന്നത് എല്ലാ ലോ ലോകത്തെ ഏത് ലോകത്തെ എവിടെ പോയി നമ്മൾ ഇടതുപക്ഷത്തെ എടുത്തു കഴിയുമ്പോഴുണ്ടാകുന്നൊരു സ്വപ്നലോകത്തെ ബാലഭാസ്കരന്മാരായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. യാഥാർത്ഥ്യത്തിൽ നിന്ന് അവർ ഡിസ്കണക്റ്റഡ് ആണ്. അതാണ് ഇവരുടെ ഒരു കോമൺ ഒരു എലമെൻ്റ് എന്ന് പറയുന്നത്. അതാണ് ഇവരുടെ പ്രശ്നം. അപ്പോൾ ഈ പൊളിറ്റിക്കൽ ഒരു ഇഷ്യൂ ഉണ്ട്, ശരിയാണ്, പക്ഷേ അതിൻ്റെ ഒരു ഒരു റിയാ ഒരു റിയാലിറ്റി ഉണ്ട് അതിനകത്ത്, ആ റിയൽ കാരണങ്ങളുണ്ട്, അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട കാരണങ്ങളുണ്ട്.
ഉം.
അതിലേക്ക് അവർ എത്തുന്നില്ല. ഈ എലിമിനേഷൻ ഓഫ് ജൂയിഷ് സ്റ്റേറ്റ് എന്ന് പറയുന്ന സംഗതി, ഹമാസിൻ്റെ ചാർട്ടറിൽ എഴുതി വെച്ചിരിക്കുന്ന സംഗതി, ഇത് അതവർ വെറുതെ കയ്യക്ഷരം എന്തോ വന്നു പോയതാണെന്നുള്ള ലെവലിൽ ഇരിക്കുന്ന ആളുകളുടെ അടുത്ത് നമുക്കൊന്നും പറയാനില്ല. അതാണ് അവിടുത്തെ പ്രശ്നം. അത് വെച്ചുകൊണ്ടൊരു ശാശ്വതമായ പരിഹാരവും കണ്ടെത്തൽ എളുപ്പമല്ല. അതാണ് അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് ഇവർക്ക് മനസ്സിലാവുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞു ബന്ദികളെ വിട്ടുകൊടുക്കുന്ന കാര്യം ഹമാസ് പ്ലീസ് not എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് അത് ദഹിക്കാത്തത് അതുകൊണ്ടാണ്. അങ്ങനെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെ എന്നാ പിടിച്ചോ ഞങ്ങൾക്ക് മടുത്തു എന്ന് പറഞ്ഞിട്ട് അവരെന്തായാലും തിരിച്ചു കൊണ്ടുവെക്കാൻ പോകുന്നില്ല. നമ്മൾ ആലോചിച്ച് നോക്കുക, ഹമാസിൻ്റെ എല്ലാ നേതാക്കളെയും കൊന്നു തള്ളിയിരിക്കുകയാണ്, സിൻവർ അടക്കം.
ഉം.
അത്രമാത്രം ഇപ്പോൾ ഈ അടു എന്താണ് അബു ഉബൈദ പുള്ളിയെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തട്ടി, ഇനി ആരൊക്കെ തട്ടാനിരിക്കുന്നു?
ഉം.
ഇപ്പോൾ അവർ ചെയ്യുന്നത് പുതിയ നേതാവിനെ പ്രഖ്യാപിക്കുമ്പോൾ പേര് പുറത്ത് പറയുന്നില്ല. പേര് പുറത്ത് പറഞ്ഞാൽ അപ്പോൾ അയാളെയും തട്ടുകയാണ്. അതാണ് ഇപ്പോൾ പേര്.
അതാണ് മറ്റവരുടെ നെയിംഡ് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഇവരൊക്കെയുള്ള ലിസ്റ്റ് ഉണ്ട് അവരുടെ കയ്യില്.
അതെ, യെസ്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇവർ ആ എന്നാ ഹോസ്റ്റേഴ്സ് എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്നു? അങ്ങനെയല്ല, ഇതിന് പ്രഷറൈസ് ചെയ്യണം. പ്രഷറൈസ് ചെയ്യേണ്ട സമയങ്ങളിൽ അത് ചെയ്തേ പറ്റുള്ളൂ. ആ സമയങ്ങളിലാണ് കൃത്യമായ ഇടവേളകളിൽ ഇതുപോലെ ആംനെസ്റ്റി റിപ്പോർട്ട് വരുന്നു, I P C classification വരുന്നു, ഇപ്പോൾ ദേ ഈ എന്താണ് ഈ പറഞ്ഞ സാധനം വരുന്നു, യു എന്നിൻ്റെ പ്രഖ്യാപനങ്ങൾ വരുന്നു. ഇതിലെല്ലാം ഈ I P C classification ഏറ്റവും കോമഡി. അതിനകത്ത് അവർ എഴുതി വച്ചിരിക്കുകയാണ്, അതായത് ഗാസ സിറ്റി എക്സ്പാൻഷൻ, ആ സംഗതി വന്നാൽ അത് വലിയ പ്രശ്നമാകും, അത് ഫാമിൻ ഉണ്ടാക്കും എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ ലക്ഷ്യം എന്താണ്? ഗാസ സിറ്റിയെ പിടിക്കുന്ന പണി അത് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് ആർക്കാണ് ആവശ്യം? അത് ഹമാസിനാണ് ആവശ്യം. അപ്പോൾ സത്യത്തിൽ ഈ I P C ഈ സംഗതി പറഞ്ഞു വെക്കുമ്പോൾ ഇത് ആർക്കാണ് ഡയറക്റ്റ്ലി ഗുണകരമാകുന്നത്? അത് ഹമാസിനല്ലേ?
ഉം.
അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് പോലും വെച്ചുകൊണ്ട് ഈ സാധനം വരുമ്പോൾ ഇത് മനസ്സിലാക്കാൻ ഇത്ര വലിയ ആന ബുദ്ധി വേണമെന്നാണ് നമ്മൾ ചോദിച്ചു പോണത്. എന്താണെന്നറിയില്ല, ഇവരെങ്ങനെയാണ് പറയുന്നത്. ഓക്കെ,
അതെ. അതിനിടയ്ക്ക് മറ്റേ ജനസൈഡ് സ്കോളേഴ്സിന്റെ അത് ഹമാസ് welcome ചെയ്തിട്ടുണ്ട് കേട്ടോ.
അത് ചെയ്യുമല്ലോ.
നം- ആ.
അതിൻ്റെ ഒപ്പം ഒരു കാര്യം കൂടി പറയേണ്ടതാണ്. ഇസ്രായേൽ ഒരു മീഡിയ കോറിഡോർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം,
അതായത് ഇൻ്റർനാഷണൽ മീഡിയ പേഴ്സണൽസിന് പോകാൻ വേണ്ടിയിട്ടുള്ള കോറിഡോർസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, സേഫ്റ്റി കോറിഡോർ.
ഉം,
അല്ലാതെ നേരെ അങ്ങ് കയറ്റി വിട്ടാൽ അവരൊക്കെ പല രീതിയിൽ ചാവാനുള്ള വഴിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ കോറിഡോർ ഉണ്ടാക്കിയിട്ട് അതിലൂടെ പോകാനുള്ള വഴി ക്രിയേറ്റ് ചെയ്യുകയും അത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് മീഡിയ. അപ്പോൾ ഇനി മീഡിയനെ വിട്ടില്ല എന്നുള്ള നിലവിളി ഇനി അധികം നാൾ ഓടില്ല.
ഉം,
കാരണം മീഡിയനെയും കടത്തി വിടാനുള്ള പരിപാടി അവരവിടെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ഉം. ആ പിന്നെ വേറെ കുറച്ച് പ്രൊട്ടസ്റ്റ് ഇത് ഓസ്ട്രേലിയയിലാണ് നടക്കുന്നത്. അവിടെയും ആ, ഒരു ആ, കഴിഞ്ഞ ആഴ്ച അഞ്ചു ദിവസം മുന്നേ ഒരു ഫോർട്ടിയോളം പ്രൊട്ടസ്റ്റുകൾ നടന്നു. ആ, സിഡ്നി, ബ്രിസ്ബെയിൻ, മെൽബേൺ. ആ, എന്നിട്ട് three hundred and fifty thousand people attend ചെയ്തെന്നാണ് പറയുന്നത്. ഓസ്ട്രേലിയന്റെ ഇടയ്ക്ക് പാലസ്തീനെ അംഗീകരിക്കുകയും കൂടി ചെയ്തിരുന്നല്ലോ. അപ്പം ആഗോളതലത്തിൽ തന്നെ ആ, പല മൊബിലൈസേഷൻ നടക്കുന്നുണ്ട്.
പ്രൊട്ടസ്റ്റ് നടക്കാത്തൊരു സ്ഥലം ഇപ്പോൾ കേരളവും ഇന്ത്യയും മാത്രമേ ഉള്ളൂ.
ആ, കേരളത്തിലല്ലേ ഹമാസ് സപ്പോർട്ടേഴ്സ് ഇതൊക്കെ ഉള്ളത്?
അതൊരു തവണ പിന്നെ നടന്നിട്ടില്ലല്ലോ.
ഉം. പിന്നെ നടന്നില്ല.
അതിൻ്റെ വെടി തീർന്നു. അതാണ് ഇന്നിപ്പോൾ ആരും അതിന് അതിനുള്ള ത്രാണിയില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളത് കൊണ്ടെത്തിച്ചെന്ന് വേണമെങ്കിൽ നമ്മൾ പറയും.
ഉം.
കാരണം നല്ല ശക്തമായ വിമർശനമാണ് അവർക്കെതിരെ വരുന്നത്.
ഉം.
ഈ വെളിയിൽ കാണുന്ന മാതിരിയൊന്നുമല്ല, നല്ല കൃത്യമായ വിമർശനമുണ്ട്.
അതെ.
നമ്മൾ ഒറ്റയ്ക്ക് നിന്നല്ല കേട്ടോ ഈ പറയുന്നത്.
ഉം.
ഒരു എന്തെങ്കിലും അവർ ചെയ്തു കഴിഞ്ഞാൽ അതൊരു കൃത്യമായ ഒരു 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 എന്താ പറയുക എതിർ എതിർ ശബ്ദം അവിടെ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഴയ പോലെ എളുപ്പമല്ല.
ഉം. പിന്നെ ഇത് വേറൊരു റോയിട്ടേഴ്സ് ഇപ്സോസ് പോളില് അമേരിക്കൻസിന്റെ അമേരിക്കൻസിന്റെ ഇടയിൽ നടത്തിയൊരു പോളില് ഇപ്പൊ sixty five percentage of American support U S action in Gaza, U S ആ സ്റ്റാർവേഷൻ തടയാൻ വേണ്ടി യു എസ് എന്തെങ്കിലും ചെയ്യണമെന്നാണ് പറയുന്നത്.
ഉം.
ആ, പിന്നെ fifty nine percent believes excessive military response ആണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്.
ഉം.
ആ, പക്ഷേ ഇതില് ഡെമോക്രാറ്റിക് ലീനിങ് ആയിട്ടുള്ള ആളുകളാണ് കൂടുതലും ഇങ്ങനെ പറയുന്നത്. റിപ്പബ്ലിക്കൻസിൽ ഭൂരിപക്ഷവും ആ, ഇസ്രായേലിന്റെ കൂടെ തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഒരു ആ, കുറച്ച് പേര് റിപ്പബ്ലിക്കൻസിന്റെ ഇടയിലും പാലസ്റ്റീൻ സ്റ്റേറ്റിനെ അംഗീകരിക്കണം എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഫിഫ്റ്റി
പാലസ്റ്റീനിയൻ സ്റ്റേറ്റ്സിനെ അംഗീകരിക്കേണ്ടത് ആദ്യം അംഗീകരിക്കേണ്ടത് പാലസ്റ്റീനിയൻസ് തന്നെയാണ്.
ആ എന്താ അങ്ങനെ പറയണേ?
അവർ അവരംഗീകരിക്കുന്നില്ലല്ലോ. സി, പാലസ്റ്റീനിയൻ സ്റ്റേറ്റിനെ അംഗീകരിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ആ, എന്താണ്, ഇസ്രായേലിനെയും കൂടി അംഗീകരിച്ചാലല്ലേ പാലസ്റ്റീനിയൻ സ്റ്റേറ്റ് വരുന്നുള്ളൂ.
ആ ഇതെനിക്ക് എപ്പോഴുള്ള ഒരു സംശയമാണ് കേട്ടോ.
അല്ലെങ്കിൽ
അതായത് ഹമാസ് ടു സ്റ്റേറ്റ് അംഗീകരിക്കുന്നത്, അതിൽ ഒരു സ്റ്റേറ്റ് പാലസ്റ്റീൻ ആണ്, ഇസ്രായേലിനെ അവർ അംഗീകരിക്കുന്നില്ല.
ആ, മറ്റേതെവിടെ?
മറ്റേ സ്റ്റേറ്റ് ഏതാ?
അതാണ് അത്.
അത് ഇസ്രായേൽ അല്ലാത്തൊരു അറബ് സ്റ്റേറ്റ്, എന്തോ ഒരു സ്റ്റേറ്റ് ആണത്. അത് ചോദിക്കാൻ പാടില്ല.
അങ്ങനെ സ്റ്റേറ്റ് ഇല്ലല്ലോ. എലിമിനേ അവരുടെ ചാർട്ടറിൽ എഴുതി വെച്ചിരിക്കുന്നത് അതല്ലേ,
ആ അതെ.
ഇസ്രായേൽ will എന്താണ് ആ, ഇസ്ലാം will obliterate Israel എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത് അവരതിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഉം,
അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന ജൂയിഷ് സ്റ്റേറ്റ് ഉണ്ടാകാൻ പാടില്ല, ഇതാണ് അവരുടെ ലക്ഷ്യം.
ഉം, ഉം,
അങ്ങനെ ഒരു എക്സിസ്റ്റൻസേ ഇല്ല, അതുണ്ടാവാനേ പാടില്ല, ഇതാണ് പറയുന്നത്.
ഉം.
അപ്പോൾ പിന്നെ നമ്മൾ ഈ ടു സ്റ്റേറ്റ് ഇല്ല, പിന്നെ ഈ സ്ലോഗൻ തന്നെ എടുക്കുക, river to sea Palestine will be free എന്ന് പറയുമ്പോൾ അതിനകത്ത് എവിടെ ഇസ്രായേൽ?
അതിലില്ല.
ഇതിലില്ല.
അപ്പൊ മൊത്തത്തിലുള്ള പാ- ഇപ്പൊ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവര് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേൽ ഇല്ലാത്തൊരു പാലസ്റ്റീൻ സ്റ്റേറ്റ്, മൊത്തം പാലസ്റ്റീൻ സ്റ്റേറ്റ്, അത് മനസ്സിലാവില്ല.
അപ്പോൾ പിന്നെ ഇവിടെ അതെ. ഇനി അത് മാത്രമല്ല, ഇവർ പറയുന്നുണ്ടല്ലോ വലിയ സംഭവമായിട്ട്, അതായത് ആ, അമേരിക്ക റെക്കഗ്നൈസ് ചെയ്തു, ഓസ്ട്രേലിയ റെക്കഗ്നൈസ് ചെയ്തു എന്നൊക്കെ. ഈ പാലസ്റ്റീൻ എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് സ്റ്റേറ്റിനെ ആദ്യമായിട്ട് റെക്കഗ്നൈസ് ചെയ്തതാരാ? അത് ഇസ്രായേലല്ലേ?
ആ
അത് അതിവർ മറന്നുപോകല്ലേ?
അതപ്പോ അവർക്ക് വേണ്ടായിരുന്നല്ലോ.
അത് അന്ന് അവർക്ക് വേണ്ട. അപ്പോൾ ആദ്യം ഇത് റെക്കഗ്നൈസ് ചെയ്തത് ഇസ്രായേലാണ്.
ആ
ആ, ഞങ്ങൾ ഇസ്രായേലാകുന്നു, നിങ്ങൾ പലസ്തീനാകുന്നു എന്ന് പറഞ്ഞ് അവിടെ വെച്ചിട്ട് അതവർക്ക് വേണ്ട.
ഉം.
അന്ന് മുതൽ തുടങ്ങിയ അടിപിടിയാണിത്. അതാണ് ഇതിലെ പ്രശ്നം.
പക്ഷെ ചരി ചരിത്രത്തിലേക്ക് നമ്മൾ പോകരുത്. വർത്തമാനത്തിന്റെ വർത്തമാനത്തിൽ നിന്ന് മാത്രമേ പറയാൻ നോക്കൂ.
അല്ല, നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ചരിത്രം കുഴിക്കാമെന്നാണ് നമ്മളുടെ അത് അഭിലാഷ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
പോ ഒഴിക്ക്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഓ
അഭിലാഷ് ആദ്യം പറഞ്ഞത് ആ, വർത്തമാന യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ട് വേണം ചരിത്രം പഠിക്കാൻ എന്നാണ്.
ആ ആ
പക്ഷേ കുറച്ച് കഴിയുമ്പോൾ മാറ്റി പറഞ്ഞു, നമ്മൾ ചരിത്രം മറക്കാൻ പാടില്ല എന്ന്.
അത് ശരി. <laughs> എപ്പഴാ ഓർക്കുക, എപ്പഴാ മറക്കുക, ഇതെങ്ങനെയാ മനസ്സിലാവുക എപ്പ?
വർത്തമാനം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതെ അതെ, വർത്തമാനമൊക്കെ ഉണ്ടാവും, പക്ഷെ ചരിത്രം നമ്മൾ മറക്കാൻ പാടില്ല എന്ന്.
ആ പിന്നെ അതിന്റെ ഇടയ്ക്ക് വേറെ ചില കാര്യങ്ങളുണ്ടായി.
ഉം, അതെ.
ഓക്കെ, ഇയാളെ കൊണ്ട് തോറ്റു. ഏ ഇയാളിതിന്റെ ഇടയ്ക്ക് പോയിട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ട് പറഞ്ഞു, ഗ്രേറ്റർ ഇസ്രായേലാണ് എന്റെ വിഷൻ.
ഉം, ഉം.
ഏ അതിനോട് ഞാൻ the historic and spiritual മിഷനിലാണ് ഞാനുള്ളത്. ഈ ആരിഫ് ഇങ്ങനെ നെതന്യാഹുവിനെ വെളുപ്പിച്ചോണ്ടിരിക്കുമ്പോ ഇയാള് പോയിട്ട്
ആന്നേ, ഒരു വഴിക്ക് നമ്മളിങ്ങനെ കുട്ടപ്പനായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മള് എന്താണ് ഇൻ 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 ഹരിഹർ നഗറിലെ ജഗദീഷിന്റെ മാതിരി ഓവറാക്കി ചളം.
എന്ത് ചെയ്- ച-
ഉം. അതാണ് ഇയാളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ. അപ്പം ആക്ച്വലി ഈ ഇന്റർവ്യൂവർ ഒരു ഫാർ റൈറ്റ് ആയിരുന്നു. ആ, ആളുടെ പേര് ഞാൻ മറന്നുപോയി.
ഉം,
ആ, ആളുടെ ആൾക്ക് ഇതില് ഏഹ്, ആളിതിൽ തന്നെ വിശ്വസിക്കുന്നത്. അതായത് എല്ലാം ചേർന്നതാണ് ഇസ്രായേൽ, ജോർഡനും ലെബനനും ഈജിപ്തും ഒക്കെ. അപ്പൊ അതിനിടയ്ക്ക് നെതന്യാഹു പറഞ്ഞ ഇത് ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന്.
ഉം,
എന്തിനാ എന്തെങ്കിലും ഏഹ്, മുന്നിൽ കാണാതെ ആയിരിക്കുമല്ലോ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ എനിവേ ഇയാൾ ഈ സ്റ്റേറ്റ്മെന്റ്.
ഉം,
പക്ഷെ ഇതിൽ തന്നെ പല ഡെഫിനേഷൻസ് ഉണ്ട്. Narrow Greater Israel, maximalistic Greater Israel, അങ്ങനെയൊക്കെ പല ഗ്രേറ്റർ ഇസ്രായേൽ ഉണ്ട്. അപ്പം narrow Israel, narrow Greater Israel West Bank, Gaza, East Jerusalem, Golan Heights വരെ വരുന്നുണ്ട്. പക്ഷെ ഒരു മാക്സിമലിസ്റ്റിക് ഡെഫിനേഷൻ ഉണ്ട്, ഭയങ്കര ഓർത്തഡോക്സ് ഫാർ റൈറ്റ്സ് എടുക്കുന്ന ഇത് അങ്ങനെയുള്ള ആളുകളും ഉണ്ട്. അവര് പറയുന്നത് ജോർഡന്റെ ചില ഭാഗങ്ങൾ, Lebanon, Syria Syria Egypt, Iraq, Saudi എല്ലാം കൂടി അതിനൊക്കെ ക്ലെയിം ഉണ്ടെന്ന് ഇസ്രായേലിന്.
ഉം, ഉം,
പ്രോമിസ്ഡ് ലാൻഡ്, അത് ആ റിലീജിയസ് ആയിട്ടുള്ള തിങ്കിങ് മാത്രം ഉള്ളവർ, അതെ, ആ അങ്ങനെ തന്നെ ടെക്സ്റ്റ് വായിച്ചിട്ട് വരുന്നവര്, അവർക്ക് അങ്ങനെ ഒരു വ്യൂ ഉണ്ട്.
ഉം. ടെക്സ്റ്റ്. ഉം,
അപ്പൊ എനിവേ, ആ പക്ഷെ ഇതിൽ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാല് ഈ ന്യൂസിന്റെ താഴെയൊക്കെ ഈ ഈ ആ, ഇസ്രായേലിലുള്ള ആളുകൾ തന്നെ പറയുന്നത് ഇയാൾക്ക് ഇത് എന്തിന്റെ കേടാണ്, ഓൾറെഡി നമ്മൾ ഭയങ്കര മോശം പി ആർ ആണ് നമുക്ക് കിട്ടുന്നത്, he he shouldn't have said that എന്നുള്ള തരത്തിലുള്ള റെസ്പോൺസുകൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. നിങ്ങൾ അത് പോയി നോക്കാം.
ഉം, ഉം.
ഓക്കെ, അതാണ് കാര്യങ്ങൾ.
ഓക്കെ. ഇതിലിപ്പോൾ നമ്മളിവിടെ ഇന്ത്യയിൽ പറയാറുണ്ടല്ലോ ഈ അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്.
ഉം. അതെ.
ഇതൊരു സി ഇങ്ങനെയുള്ള ചില ഐഡിയലിസ്റ്റിക് വ്യൂ പോയിന്റ്സ് വെച്ചിട്ട് ചില ആളുകൾ ഇങ്ങനെ പറയും. ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നതാണ്.
ഉം, ഉം,
ആ, അതൊരു അവരുടെ സ്പിരിച്വൽ മിഷൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സ്പിരിച്വൽ സാധനം തലയിൽ കയറി കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരു കുഴപ്പമാണത് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനത്തിൽ. അത് പിന്നെ ഏത് വലിയ കൊലകൊമ്പൻ നേതാവായാലും അങ്ങനത്തെ ഒരു മോഡലിലേക്കൊക്കെ മാറുമ്പോൾ അവരൊക്കെ അപ്പം തന്നെ പിടിച്ച് മാറ്റണം എന്നാണ് നമ്മൾ പറയുക. അന്ന് അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഞാനൊരു പ്രവാചകനാണ് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ നിയോഗിക്കപ്പെട്ട ഒരാളാണെന്നൊക്കെയുള്ളൊരു തോന്നൽ ഏതൊരു നേതാവിന് വരുന്നുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നമാണ്. കിളി പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ കിളി പോയ ആളുകളൊക്കെ മാറ്റി വെക്കുക.
ഉം,
പക്ഷേ ഇവിടെ ഇപ്പം ഇനി നെതന്യാഹുവിന് വട്ടായാലും ശരി, ഈ പറഞ്ഞ വിഷയങ്ങളിൽ നമ്മൾ പറയുന്ന ആംഗിൾസ് ഉണ്ട്.
ഉം,
അതല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഈ ഹോസ്റ്റേജ് ഇഷ്യൂ ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ള പ്രശ്നം എന്ത് എന്നുള്ളത് നമ്മൾ നോക്കുമ്പോൾ അതിനിതൊന്നും തടസ്സമാവുന്ന കാര്യമല്ല.
ഉം,
പക്ഷേ ആ തടസ്സമാവുന്നത് ഇത്തരം സ്റ്റേറ്റ്മെൻറ്റ് വെക്കുന്ന ആളുകളുടെ പേഴ്സണൽ ഇൻട്രസ്റ്റുകളാണ്.
ഉം,
അതിനെയാണ് നമ്മളവിടെ പ്രശ്നമായിട്ട് കാണുന്നത്.
ഉം,
അത് അവരുടെ ഒരു എന്താ പറയുക, ആ രീതിയിലുള്ള പ്രശ്നമായിട്ട് കണ്ട് അങ്ങനെയുള്ള ആളുകളെ മാറ്റി ബെറ്റർ നേതാക്കൾ വരിക എന്നുള്ളതാണ്. കിളി പോയി എന്നുള്ള സിഗ്നൽസ് ആക്കി നമ്മളതിനെ കാണുക എന്നുള്ളതാണ്. ഇപ്പോൾ ട്രംപിൻ്റെ വിഷയം നമ്മളെടുക്കുന്നു. ട്രംപ് പല കാര്യങ്ങളും ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ത്യയും ട്രംപും നടത്തിക്കൊണ്ടിരിക്കുന്ന ചില സ്റ്റേറ്റ്മെൻറ്റ്സ് നമുക്ക് എടുത്താൽ അറിയാം അത് എത്രമാത്രം ഔട്ട് ഓഫ് വേ ആയി മാറിപ്പോയിരിക്കുന്നു, എന്തുമാത്രം പ്രശ്നങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു.
അതെ.
അതിൻ്റെ അർത്ഥം എന്താണ്? ഇനി വരാനിരിക്കുന്ന പുതിയ ഒരു പ്രസിഡൻറ്റും ഇതേപോലെ തന്നെ ആകണമെന്ന് ഒരു നിർബന്ധമില്ലല്ലോ. കുറച്ചും കൂടി ബോധമുള്ള ഒരാൾ വരട്ടെ എന്നല്ലേ നമ്മൾ പറയാം. എന്ന് പറഞ്ഞ മാതിരി നെതന്യാഹുവിന് കിളി പോയാൽ നെതന്യാഹുവിന് പകരം പുതിയ ആൾ വരണം. അപ്പം കിളി പോകാനുള്ള സിംറ്റംസ് ആയിട്ട് നമ്മളിതിനെടുക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ നമ്മുടെ നാട്ടിൽ അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. അത് ആ ലെവലിൽ കാണാൻ നമുക്ക് കഴിയുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള നേതാക്കന്മാർ ഇങ്ങനെ പറയുമ്പോൾ ഇത് നമുക്കും കൂടിയുള്ളൊരു ഒരു വാണിംഗാണ്. ചില കാര്യങ്ങൾ പറയുമ്പോൾ ഈ ഇതിൻ്റെ എന്താ പറയുക, ഒരു ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ ഇതിൻ്റെ ഒരു മിഷൻ പേഴ്സൺ ആണെന്നൊക്കെ ഉള്ളൊരു തോന്നലൊക്കെ വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഒരു ഈഗോസെൻട്രിക് ആയിട്ടുള്ളൊരു എക്സ്പ്രഷനായിട്ട് വരും. അത് നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ട സാധനമാണെന്നാണ് പറഞ്ഞു വെക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ മോശമായിട്ടുള്ള വളരെ തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല ആ തരത്തിലുള്ളത്.
ആ അത് അതിനെപ്പറ്റി പറഞ്ഞപ്പം അതിനാണ് നമ്മൾ മറ്റേ വാർത്തകൾ ചെയ്യുന്നത്.
ഓക്കെ,
ഓക്കെ, ചില സമയത്ത് നമ്മൾ ഫാക്ട്സ് പറയാം, മറ്റേ വാർത്ത ശരിക്കും മറ്റേ വാർത്തയായിരിക്കില്ല. പക്ഷേ ഈ ഗ്രേറ്റർ ഇസ്രായേലിന്റെ എക്സാമ്പിൾ തന്നെ നോക്കൂ, അത് ശരിക്കും മറ്റേ വാർത്ത തന്നെയാണ്, അത് ക്രിട്ടിസൈസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്, അത് നമ്മളിവിടെ പറയുന്നുണ്ട് അല്ലേ?
ആ അതെ, അത്രയേ ഉള്ളൂ. പറയേണ്ടത് നമ്മൾ പറയും.
ആ ഉം. ആ ഇതൊരു ചെറിയ സംഭവം, അതായത് ലോക എന്ന് പറഞ്ഞൊരു മൂവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ മതം തിരയുന്നവർ, മതം തിരയുന്നവർ, അത് എല്ലാ ഗ്രൂപ്പിലും മതം തിരയുന്നവരുണ്ട്. അപ്പൊ ഞാൻ ഈ സിനിമ കണ്ടു, നല്ല അടിപൊളി സിനിമ. അപ്പം ഇത് ഇത് കണ്ടപ്പോ ഇതില് റിലീജിയൻ ഒന്നും ഞാൻ കണ്ടതേ ഇല്ല. നമ്മളെ സിനിമ ആസ്വദിച്ചു, അതിന്റെ ആക്ഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്, മാർവൽ പോലെ ഉണ്ടെന്നൊക്കെ കണ്ട് നമ്മൾ അതിന് അഭിപ്രായം പറഞ്ഞു വന്നു. അപ്പോഴാണ് ഇത് എന്താണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് കറങ്ങി നടക്കുന്നുണ്ട്. ഇതിൽ Hindu king burns Hindu temple, Christian missionaries are saviours, and actress gives a disgusting expression when she saw Vinayak idol. ഈ സീനൊന്നും എനിക്ക് ഓർമ്മ ഇല്ല കേട്ടോ. ആൻഡ് വില്ലൻ is Hindu. പിന്നെ അത് മാത്രല്ല, മൂവിന്റെ പ്രൊഡ്യൂസർ മുസ്ലിം ദുൽഖർ സൽമാൻ. ഏഹ് എങ്ങനെ തനിക്ക് എങ്ങനെ ഇതൊക്കെ പറ്റണ പൊന്നടാവേ.
<laughs> ഞങ്ങൾ അങ്ങനെയാണ് സാർ.
ഉം. അതെ. അപ്പൊ ഈ ദുൽഖറിന്റെ കാര്യം വല്ലാത്ത കഷ്ടട്ടോ. ഏഹ് ഹിന്ദു നാഷണലിസ്റ്റ് പഞ്ഞിക്കിടുന്ന്, അപ്പുറത്ത് ദുൽഖറിന്റെ ഭാര്യന്റെ സ്കേർട്ടിൽ ഇറക്കും ഇറക്കം കുറഞ്ഞത്. എനക്ക് മരിക്കണ്ട പെണ്ണെ, ദുൽഖർ ഇതൊക്കെ എങ്ങനെ അനു- അനുവദിക്കുന്നു പറഞ്ഞിട്ട് ഏഹ് വിസ്ഡം ഗ്രൂപ്പ് അനുയായികൾ.
അതെ അതെ,
അപ്പൊ ഞാൻ ഫുള്ള് ആരിഫിനെ കുറച്ച് സെഡ് ആക്കിയില്ലേ ഇന്ന്, സാഡ് ആക്കിയില്ലേ? മറ്റേ വാർത്ത നമുക്ക് വളരെയധികം നമുക്കൊരു ഹാപ്പി നോട്ടിൽ എൻഡ് ചെയ്യാം.
വളരെയധികം.
എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാൻ പോവാണ്. എന്റെയും ആരിഫിന്റെയും പാലസ്തീനിലെയും ഇസ്രായേലിലെയും ഏഹ് എല്ലാവരുടെയും പ്രശ്നങ്ങൾ എങ്ങനെയാ അവസാനിക്കുന്നത്? ഇവര് പോയിട്ടുണ്ട് കേട്ടോ.
ഇതെങ്ങോട്ടാ, യമനിലേക്കാണോ
അല്ല, ഗാസയിലേക്ക് തന്നെ.
ഗാസയിലേക്ക് തന്നെ? ഓ ഓ ഞാൻ വിചാരിച്ചു ഇനി എങ്ങാനും വഴി തെറ്റി.
ഇന്ന് പുറപ്പെട്ടു.
അതെ,
അതവര് പോവില്ല. യമൻ, സുഡാൻ, ബുർക്കിനോ ഫാസോ, ഏ അവിടെയൊന്നും പോവില്ല.
അങ്ങോട്ടൊന്നും പോവില്ല.
ഗാസയിലേക്ക് വീണ്ടും പോയിട്ടുണ്ട്. അപ്പൊ ഇതോ- ഇതോടുകൂടി നമുക്ക് എല്ലാ പ്രശ്നങ്ങളും തീരും. അതാ പറയാനുള്ളത്.
അവരുടെ യാത്ര സുഖകരവും മംഗളകരവുമാകട്ടെ, അവരുടെ സന്തോഷകരവുമാകട്ടെ.
ഉം. അതെ. ആമീൻ.
അതെ. അപ്പോൾ ഗാസക്കാരോട് പറയാനുള്ളത്, നിങ്ങളുടെ നാട്ടിലേക്കുള്ള ആ കപ്പൽ ആനയ്ക്ക് സംഭാവന ഉടനെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും.
ഉം. അവർക്ക് അന്ന് I D എഫുകാർ കൊടുത്ത സാൻഡ്വിച്ച് വളരെ ഇഷ്ടായി. അത് വേറെ എവിടെയും കിട്ടാനില്ല.
വീണ്ടും കഴിക്കാൻ പോകുന്നുണ്ട്,
വീണ്ടും കഴിക്കും.
അതായിരിക്കും കഥ.
അവര് ചിരിക്കാറില്ല, അത് ശ്രദ്ധിച്ചില്ല. പക്ഷെ ആ സാൻഡ്വിച്ച് കൊടുത്തപ്പോ മാത്രം അവര് ചിരിച്ചിരുന്നു.
ആദ്യമായിട്ട്. അതെ,
ആദ്യമായിട്ട്. ഗ്രേറ്റ ചിരിക്കുന്ന ചിത്രം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ സാൻഡ്വിച്ച് കഴിക്കുന്ന ചിത്രം മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ.
ഓക്കെ,
അപ്പം ഈ ആസ്ഥാന വോക്കിന്റെ വാർത്തയോട് കൂടി ഇന്നത്തെ മറ്റേ വാർത്തകൾ അവസാനിക്കുന്നു. കഴിഞ്ഞു.
അവസാനിപ്പിക്കാം. അതെ, വളരെ നന്ദി, നമസ്കാരം. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.